രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെരഞ്ഞ് എസ് ഐ ടി. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനുള്ള നീക്കം സജീവമാക്കി അന്വേഷണ സംഘം. ഗർഭഛിദ്രത്തിന് ശേഷം യുവതിയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നുവെന്ന് ഡോക്ടർമാരും മൊഴി നൽകി. ജീവൻ പോലും അപകടത്തിലാവുന്ന മരുന്നാണ് സുഹൃത്ത് ജോബി വഴി രാഹുൽ യുവതിക്ക് കൈമാറിയത്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട യുവതി പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. രാഹുലിനെതിരെ ശക്തമായ തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് കടക്കാനുള്ള പോലീസിന്റെ ആലോചന. രാഹുലിനായുള്ള തിരച്ചിൽ വ്യാപകമാക്കാൻ A D G P H Venkatesh നിർദ്ദേശം നൽകി. ബലാത്സംഗവും അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് യുവതിയെ പ്രേരിപ്പിക്കുകയും ചെയ്തതുൾപ്പെടെയാണ് രാഹുലിനെതിരായ കേസ്. ഇത് സാധൂകരിക്കുന്ന തെളിവുകളും മൊഴികളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഗർഭഛിദ്രത്തിന് രണ്ട് മരുന്നുകളാണ് സുഹൃത്ത് ജോബി വഴി രാഹുൽ യുവതിക്ക് നൽകിയത്. ഇത് കഴിച്ചതിന് പിന്നാലെ അമിതമായ രക്തസ്രാവം യുവതിക്കുണ്ടായി. ആരോഗ്യനില വളരെ മോശമായിരുന്നുവെന്നാണ് യുവതിയെ ചികിത്സിച്ച ഡോക്ടർമാർ മൊഴി നൽകിയിരിക്കുന്നത്. യുവതി അന്വേഷണ സംഘത്തിന് കൈമാറിയ മെഡിക്കൽ രേഖകൾ ഡോക്ടർമാർ നൽകിയതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് യുവതിയെ രാഹുൽ നിർബന്ധിക്കുന്നതിന്റെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഇത് യുവതിയും രാഹുലും തമ്മിലുള്ള സംഭാഷണമാണെന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. ഇതിനായി യുവതിയുടെ ശബ്ദ സാമ്പിൾ എടുത്ത് ഉടൻ പരിശോധന നടത്തും. ബുധനാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് രാഹുലിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. MediaOne, Thiruvananthapuram.